ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രം കഴിഞ്ഞതിന് ശേഷം ഇത് ആദ്യ ദിവസം തന്നെ പ്രേക്ഷകരെ കൊണ്ടും നിരൂപകരെ കൊണ്ടും ഇത് വേറിട്ട ലെവൽ എന്ന് പറയിപ്പിച്ച, തൻ്റെ അഭിനയം എന്ന് പറയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ധ്യാൻ ശ്രീനിവാസൻ, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ച്, നിരൂപകരുടെ അഭിപ്രായത്തെക്കുറിച്ച്.
അവർക്ക് ഉണ്ണിക്ക് 5 ലക്ഷം കൊടുത്തു, അശ്വന്തിന് ഏകദേശം ഒരു 10 കൊടുത്തു. നീ എത്ര കൊടുത്തു? രണ്ട്, രണ്ട് കൊടുത്തു. സെറ്റിൽ, ഫുൾ സെറ്റിൽ അല്ലേ? വേറെ എങ്ങനെ ചോദിക്ക്, പറ.
അല്ല, ധ്യാൻ എപ്പോഴും ആരെയും കളിയാക്കാറില്ല. ഇപ്പൊ സിനിമയെ ആര് കളിയാക്കിയാലും, ധ്യാനിന്റെ സിനിമകളെ കളിയാക്കിയാലും ധ്യാൻ ആരെയും തിരിച്ച് അങ്ങനെ
ആ അല്ല, എല്ലാവരും സംശയം അതാണ് പ്രതീക്ഷ.
അല്ല.
എത്ര കൊടുത്തു? അവരൊന്നും അങ്ങനെ ചെയ്യില്ല. നിനക്കൊക്കെ സംശയമുണ്ട് അജ്മലെ, നിനക്ക് ഡൗട്ട് ഉണ്ടായില്ലേ അങ്ങനെ പറഞ്ഞപ്പോ? ഇല്ലേ? അവരൊന്നും അങ്ങനെ കാശ് വാങ്ങിച്ചിട്ടൊന്നും ചെയ്യുന്ന ആൾക്കാർ വളരെ ജെനുവിനായിട്ട് സിനിമനെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്, മനസ്സിലായോ? അവരെ ലെവലേശം അതിനു വേണ്ടി ഇത് കൂട്ടു വെക്കൂല. ആദ്യമായിട്ട് ഒരാള് സിനിമ നല്ലത് ഏതാ പറയണ്ട. അല്ല, എന്തായാലും ഫസ്റ്റ് ദിവസം തന്നെ ഇവർ പോയി സിനിമ, നമ്മുടെ സിനിമകൾ എന്തായാലും കാണും. പക്ഷേ ഒന്നടങ്കം നല്ലത് പറഞ്ഞത് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഉണ്ണിയും കോക്കും ഇപ്പോഴത്തെ മെയിൻ സ്ട്രീം റിവ്യൂവേഴ്സിൽ മെയിനായിട്ടുള്ള രണ്ടാൾക്കാരാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ റിവ്യൂ കാണുന്ന ഒരുപാട് ലക്ഷം ആൾക്കാരുണ്ട്. ആ ലക്ഷത്തിന് ഒരു 50,000 അല്ലെങ്കിൽ അതിൻ്റെ പകുതി ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് വെച്ചാൽ ഇവരെ ഫോളോ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ. അല്ല, കുറച്ച് പേരങ്ങ് വന്ന് സിനിമ കണ്ടാൽ തന്നെ നമുക്ക് വലിയ ഉപകാരമായിരിക്കും. കാരണം ഓണം കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഓണം കഴിഞ്ഞ് നിൽക്കുമ്പോഴുള്ള റിലീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചെറിയൊരു ഡൾ ഫേസ് ഉണ്ട്. കാരണം തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നത്, ഫാമിലിയൊക്കെ വരുന്നത് ചിലപ്പോൾ ഒരു കുറയാനുള്ള സാധ്യതയുണ്ട്. ഓണം കഴിഞ്ഞു, അപ്പം ഇനി കുറച്ച് അടുത്ത സീസണിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നൊരു ഓഡിയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലി വരണം. കാരണം ഇത് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്താൽ മാത്രമേ നമ്മൾ, കാരണം അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ടി തന്നെ മേക്ക് ചെയ്തിട്ടുള്ളൊരു സിനിമയാണെന്ന് വിശ്വസിക്കുന്നു. ഒരു പരിധി വരെ അവർക്ക് കുറച്ചുകൂടെ കണക്റ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പം എനിക്ക് തോന്നുന്നു ലോകയൊക്കെ കണ്ടു നിൽക്കുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എത്രത്തോളം, ഞാനതാണ് ലുക്കിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എത്രത്തോളം അവർക്ക് വലിയ മാസീവ് സിനിമകൾ, അത്തരം സിനിമകൾ മാത്രം ഉണ്ടായ പോരല്ലോ. അപ്പം കുഞ്ഞു കുഞ്ഞു സിനിമകൾ വേണം, ഇത്തരം ഹ്യൂമൻ ഇമോഷൻസും അല്ലെങ്കിൽ ഇത്തരം ചെറിയ അല്ലെങ്കിൽ നാട്ടിൻപുറം അല്ലെങ്കിൽ നാടൻ സിനിമകളൊക്കെ വേണം. അപ്പം ഒരു ഇൻഡസ്ട്രിയെ എന്നാലും മാത്രമേ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി നമ്മുടെ ഇൻഡസ്ട്രിക്ക് നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ക്രിട്ടിക്കലി ഇതിനെ വലിയ രീതിയിലുള്ള ഒരു അക്ലമേഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഓപ്പണിങ് കിട്ടി. പക്ഷേ ഇനി ഓർഗാനിക്കായിട്ട് വരേണ്ട ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ട് നെക്സ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫാമിലിയൊക്കെ വന്ന് ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും ആ സൈഡ് നമ്മൾ സേഫായിട്ടുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ചോദ്യമാണ്, അവർ അശ്വന്തിന് ഇഷ്ടമായില്ലല്ലോ, മറ്റേ ഇവർക്ക് ഇഷ്ടമായില്ല. ഇപ്പോൾ ഇവർക്ക് രണ്ടാർക്കും ഇഷ്ടമായി. അവർ രണ്ടുപേരും നല്ല റിവ്യൂ അവർക്ക് ഇഷ്ടപ്പെട്ടതിൽ, അല്ലെങ്കിൽ അവർ എന്നാൽ എല്ലാ കാലവും അവരൊക്കെ തന്നെ നല്ല സിനിമ അവർക്ക് ഇഷ്ടപ്പെടുന്നത്. ഇതൊക്കെ അവരെ ഉണ്ണിയൊക്കെ എപ്പോഴും പറയുന്നതാണല്ലോ, ഇതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അശ്വന്തിൻ്റെ ആയിക്കോട്ടെ, അവരുടെ വളരെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ബാക്കി സിനിമ കാണണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്ന സിനിമ വളരെ സബ്ജക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഓരോ ആൾക്കാരെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടമായിരിക്കില്ല എൻ്റെ ഇഷ്ടം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്തായാലും ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ആ കൂട്ടത്തിലുള്ള ആൾക്കാരെങ്കിലും പോയിട്ട് സിനിമ കാണണം. എന്തായാലും നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ട് കുറച്ചുകൂടെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കും.
ഇതിൽ പലപ്പോഴും ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടനോട് അഭിമുഖങ്ങളിൽ അവതാരകർ ഈസിയായിട്ട് ചോദിക്കാം, ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചില്ലേ? ധ്യാൻ അത് വളരെ രസകരമായി തന്നെ പറയാറുണ്ട്. സ്ക്രിപ്റ്റ് വായിച്ചെന്നോ വായിച്ചില്ലെന്നോ രസകരമായ രീതിയിൽ മറുപടി കൊടുക്കാറുണ്ട്. ഇതിൽ ചെയ്തിരിക്കുന്ന നെഗറ്റീവ് ഷെയ്ഡ്, ഇതിൽ എല്ലാത്തരം ആൾക്കാരും എല്ലാ സെൻറ്റേഴ്സിൽ നിന്നുള്ള ആൾക്കാരും കൃത്യമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒപ്പം ധ്യാൻ ചെയ്തിരിക്കുന്ന ആ റോള് ഏറ്റവും ഡീസൻ്റായിട്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും ഗംഭീര അഭിപ്രായം ആണ് എല്ലാ സ്ഥലത്തു നിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ധ്യാൻ ആക്ച്വലി ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് വായിച്ചിരുന്ന എന്താണ് മുഹാസിൻ്റെ ഈ പടം വള ചെയ്യാനുള്ള പ്രചോദനം?
എനിക്കിപ്പോഴും ഇതിൻ്റെ കഥ ഫുള്ളായിട്ട് എനിക്ക് മനസ്സിലായി വരുന്നേ ഉള്ളൂ. സ്ക്രിപ്റ്റ് ഒക്കെ വസി എൻ്റെ അടുത്ത് വന്നിട്ട് ഇതിൻ്റെ ഒരു കഥ ഐഡിയ മാത്രമേ അളിയൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്കിതുവരെ ഇപ്പം ഇവരിങ്ങനൊരു കാര്യം എൻ്റെ അടുത്ത് നമ്മളെ അടുത്തേക്കൊക്കെ ഇതുപോലത്തെ സാധനമൊക്കെ വരുന്നത് തന്നെ വളരെ വിരളമാണ്. അപ്പം ഇങ്ങനൊരു സാധനം നമ്മളെ വെച്ച് ആലോചിക്കുമ്പം തന്നെ അപ്പോൾ നമുക്കൊരു കൗതുകം തോന്നും. ഇപ്പം ലുക്കുവിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെയൊരു സാധനം. അപ്പോൾ ലുക്കുവിനെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വഴി ഇവനെ എനിക്ക് കഥകളിലൂടെയൊക്കെ അറിയാം. അപ്പോൾ ഇവൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുക എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഒരു കൗതുകം. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ ഹർഷദൊക്കെ എഴുതുന്നു, മോസി കഠിനത്തിനെ കുറിച്ചൊക്കെ നമ്മൾ കഠിനം ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ബേസിലിൻ്റെ വഴിയൊക്കെ നമുക്ക് അറിയാം. അപ്പം ഒരുപാട് സ്നേഹം, സിനിമയോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയോട് വളരെ സ്നേഹമുള്ള ആൾക്കാരോട് സിനിമ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ലുക്ക് ഇതിൻ്റെ ഒരു ഐഡിയ പറയുമ്പോഴും അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവൻ ഇതിനോടുള്ള അല്ലെങ്കിൽ അവൻ്റെ ഒരു അപ്രോച്ച് എനിക്ക് വളരെ ക്ലിയർ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംവിധായകരോട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അവർ നമ്മൾ തക്ക സമയത്ത് നമ്മളെ കൃത്യമായിട്ട് നമ്മൾ ഒന്ന് എന്താ പറയണ്ട ഓഫായാലും അല്ലെങ്കിൽ നമ്മൾ വേറെന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് നമ്മളെ വന്ന് പറഞ്ഞു തരികയും ഇതിങ്ങനെയാണ് അളിയ, ഇത് ഒന്ന് ഇതാവുന്നുണ്ട് അല്ലെങ്കിൽ അപ്പോൾ അത് കംപ്ലീറ്റ്ലി മോസിയുടെ മാത്രം ക്രെഡിറ്റിൽ പോകുന്നതാണ് ഈ പറയുന്ന. കാരണം കഥ ഒരു ഐഡിയ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു സ്ക്രീൻ പ്ലേ ആയിട്ടൊന്നും എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് കൃത്യമായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് എനിക്ക് ഓരോ ദിവസത്തെ കാര്യങ്ങൾ എന്താണ്, സീൻ എന്താണെന്നുള്ളതിന് കമ്മ്യൂണിക്കേഷൻ അത് വളരെയധികം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടും തോന്നിയില്ല. എന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമായിരുന്നില്ല. കാരണം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്കറിയില്ല, നമുക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവില്ല ഇത് ഇത്തരം. പക്ഷേ പുള്ളി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സെക്കൻഡ് ഡേ തൊട്ടിട്ട് എന്നോട് പറഞ്ഞു, അളിയാ ഇത് ഓക്കെയാണ്, പരിപാടി ഓക്കെയാണ്.
നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വിശ്വാസം ഇപ്പോൾ തിയേറ്ററിൽ വരുമ്പോഴും ആൾക്കാർ നല്ലത് പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
നേരത്തെ സംവിധായകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മോഹസിൻ പറഞ്ഞിരുന്നു നേരത്തെ തന്നെ, കാരണം ധ്യാനിനെ ഇതുവരെ കാണാത്ത രീതിയിൽ ഞാൻ ഫുൾ സംതൃപ്തി നൽകുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമായിരിക്കും ധ്യാൻ ചെയ്യുന്നുള്ളത്. ഇനി അടുത്ത ആളുടെ കാര്യം പറഞ്ഞാൽ മറ്റൊരു നായകൻ ലുക്മാൻ അവറാൻ, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നായകനാണ്. ഇതിലെ പ്രത്യേകിച്ച് വളയിലെ
ഓൺലി ഹിറ്റ്സ്.
ലുക്മാൻ ഇതിലെ ഓരോ കഥ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങളുമായിട്ട് സീൻസ് ഉള്ളത് ലുക്മാനാണ് ഈ ചിത്രത്തിൽ. പക്ഷേ ഓരോ കഥാപാത്രങ്ങളുടെ സീൻ ചെയ്യുമ്പോഴും ആ ഒരു വ്യാപ്തി കൂടി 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 പോകുന്ന രീതിയിലാണ് ഇതിലെ കഥാപാത്രം പ്ലേസ് ചെയ്തിരിക്കുന്നത്. എന്താണ് പ്രേക്ഷക അഭിപ്രായത്തെക്കുറിച്ച് പറയാനുള്ളത് ഈ കഥാപാത്രത്തെക്കുറിച്ച്?
Hello check. എല്ലാവർക്കും ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇപ്പം നേരത്തെ റിവ്യൂസും ഇതൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ വന്നാൽ പോലും അത് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഭയങ്കര ഹാപ്പി ആക്കുന്നത് പ്രേക്ഷകരുടെ റിവ്യൂ, സാധാരണക്കാരും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കണ്ട് അവർ അഭിപ്രായം പറയുമ്പോൾ തന്നെയാണ്. അപ്പം അതിന് എന്തായാലും ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ നമുക്ക് ഒരു ധൈര്യം തരുന്നുണ്ട്, അവർ ആളുകൾ തിയേറ്ററിൽ വരുമെന്ന്. അപ്പോൾ ധ്യാൻ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും കാണാത്തവർ മാക്സിമം തിയേറ്ററിലെത്തുക. അത് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന, ഫാമിലിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഞങ്ങൾക്കുണ്ട്. പിന്നെന്താ?
ഇതിനകത്ത് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിൽ വിജയരാഘവൻ സാറും ശാന്തികൃഷ്ണ മാമുമായിട്ടുള്ള കോമ്പിനേഷൻസ് ലുക്മാൻ അത് പറയുന്നുണ്ട്.
അല്ല, അതൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ മുഹാഷിൻ്റെ ക്രെഡിറ്റ് പോണത് തന്നെയാണ്. അത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും, ഒരു പരിപാടിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു പ്ലാനൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷേ മുഹാഷിന് മറ്റൊരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അതായിരിക്കും അവിടെ എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് എപ്പോഴും ഒരു നല്ല ആക്ടർ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ മറ്റത് നമ്മൾ തന്നെ ആവും. നമ്മളല്ലാതെ ഒരാളായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ മോൾഡ് ചെയ്ത്, അല്ലെങ്കിൽ അത് വേണ്ട, അത് ഈ സ്ഥിരം ചെയ്യണമല്ലേ, ഇത് ഒന്ന് മാറ്റി ഇങ്ങനെ പിടിച്ച് നോക്ക്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പുതിയൊരാളായിട്ട് നമുക്ക് തോന്നും. അത് ഡയറക്ടർക്കാണ് ഫുൾ ക്രെഡിറ്റ്.
ബാക്കി ലുക്കുവിനോടുള്ള നിങ്ങളുടെ ചോദ്യങ്ങളാവും. അതിനു മുമ്പ് നമ്മുടെ നായികമാരിവിടെ ഉണ്ട്. ഈ വള പൊല്ലാപ്പുണ്ടാക്കുന്ന നായിക ആസാദി എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ, മലയാളത്തിലും തമിഴിലും വിവിധ റോളുകൾ കാഴ്ചവെച്ച് പ്രമുഖ താരങ്ങളുടെ ശബ്ദ സാന്നിധ്യമായ, ഒപ്പം ഇപ്പം അഭിനേത്രിയായി തിളങ്ങി നിൽക്കുന്ന രവീണ രവി. വളയിലെ പൊല്ലാപ്പെല്ലാം ഉണ്ടാക്കിയത് രവീണയാണ്.
എല്ലാവർക്കും നമസ്കാരം. തിയേറ്റേഴ്സിൽ ഇപ്പം നല്ല റിവ്യൂസ് ഉണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിച്ച് ലൈക്ക് ഇത് കുറച്ചും കൂടി വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ചെയ്യണം. It's A family entertainer. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അല്ല, വളരെ ശാന്തമായി സംസാരിച്ചിട്ട് പോയി. കാരണം ഇത്രയും ഇതിനകത്ത് സിനിമ കാണുമ്പോൾ അറിയാം രവീണ എന്തൊക്കെയാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കഥാപാത്രത്തിനെ കുറിച്ചൊന്നും പറയും
വെറും അഭിനയം മാത്രം, അഭിനയം മാത്രം അത്.
അല്ല, പ്രത്യേകിച്ച് പേരിനെ പറ്റി പറയൂ. കാരണം ധ്യാൻ ശ്രീനിവാസനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ അഭിനയത്തിനെ കുറിച്ച് പറയൂ.
അതൊക്കെ എല്ലാവർക്കും അറിയണ
ധ്യാൻ ഓൾറെഡി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് like he's a brilliant actor. പക്ഷെ ഭയങ്കര ഭയങ്കര ലേസിയാ. അത് എന്തെങ്കിലും
ഒരു കൈയടിയാവാം ചെറിയ രീതിയിലൊക്കെയുള്ള.
ഭയങ്കര നാച്ചുറൽ ആക്ടറാണ്. എനിക്കത് ഭയങ്കര ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. പക്ഷെ വളരെ ലേസി. അടുത്ത എന്താ സീൻ എടുക്കാൻ പോകുന്ന പോലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാ മനസ്സിലാക്കുക.
You have a text message. ഇപ്പൊ ഒരു മെസ്സേജ് വരും. എത്ര കൊടുക്കാം? 50. നല്ലത് പറയുന്ന എല്ലാവർക്കും ഉണ്ട്.
ഫണ്ണായിരുന്നു.
ശരി, ശീതളിൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ള ദിവസമായിരുന്നു. തൻ്റെ പിറന്നാൾ ദിനത്തിലാണ് തൻ്റെ ചിത്രവും റിലീസായത്. വളയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ചും?
ഹായ്, എൻ്റെ പേര് ശീതൽ. ഗോളമാണ് എൻ്റെ ഫസ്റ്റ് ഫിലിം. അത് കഴിഞ്ഞ് തെക്ക് വടക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഒരു ഫുൾ ലീഡായിട്ട് വരുന്ന എൻ്റെ ഫസ്റ്റ് ഫിലിമാണ് വള. വള is always special. നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് ഈ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്ക് ഒരു നല്ല റിലീസൊക്കെ കിട്ടാന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. പിന്നെ thanks to Moosikka, എന്നെ ഓഡിഷൻ ചെയ്തിട്ടാണ് ഈ സിനിമയിൽ ഞാൻ കയറുന്നത്. മൂന്ന് പടം, ഗോളായിക്കോട്ടെ തെക്ക് വടക്കായിട്ട് വള ആയിക്കോട്ടെ, എനിക്ക് ഓഡിഷൻ വഴിയാണ് ഞാൻ കയറിയത്. അപ്പോൾ ഈ ഒരു മൂവി ഇനി ഞാൻ ലുക്ക് ഫോർവേഡ് ചെയ്യുന്നൊരു പടമായിരിക്കും ഡെഫിനറ്റ്ലി. ഇതിലെ ക്യാരക്ടറിൻ്റെ പേര് വിശാലാക്ഷി എന്നാണ്. ഒരു പാവമായ ഭാര്യയാണ് ഞാൻ, വലിയ അലമ്പൊന്നുമില്ലാത്ത ഒരു പാവം കുട്ടി, രവീണനെ പോലെയല്ല എന്നൊക്കെ. എന്തായാലും നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ പടം ഇനിയും ഓടും. സോ that's it, അത്രേ ഉള്ളൂ.
വാശിയും വൈരാഗ്യവും അഹന്തയും ഒന്നുമില്ലാത്ത വളരെ പാവപ്പെട്ട സൗമ്യമായ ഒരു കഥാപാത്രമാണ് ശീതൾ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അല്ല, നേരത്തെ ധ്യാനിനെ കുറിച്ച് ചോദിച്ചു, അപ്പോൾ പേരായിട്ടുള്ള ലുക്മാനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇനി ഇവിടെ ചോദിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട. ലുക്മാനെ കുറിച്ച് പറയൂ, എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹവുമായിട്ടുള്ള ഒരു അഭിനയം?
അക്കൗണ്ടിൽ വന്നില്ല. പാവാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്കെന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ പറഞ്ഞ മാതിരി ലീഡാവുമ്പം സ്പെഷ്യലി എൻ്റെ ഫസ്റ്റ് ഹീറോ ആണ് Lukman. So for me that's really special. And പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കുന്ന സമയത്ത് അവിടെ നിന്നും ഒരു കോൺട്രിബ്യൂഷൻ, ഇപ്പം ഈവൻ ദോ സ്ക്രീനിലില്ലെങ്കിലും നമുക്ക് ഓപ്പോസിറ്റ് നിന്നിട്ട് അത് പ്ലേ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ചില സീനിൽ ഞാൻ കുറേ ടേക്ക് പോയിട്ടുണ്ടായിരുന്നു, കുറേ സീനിലല്ല, ഒരു സീനിൽ. അപ്പം ക്ഷമയോട് കൂടി എന്നെ സപ്പോർട്ട് ചെയ്തുള്ളൊരു ആക്ടറാണ്. സോ that എനിക്ക് I am always thankful. Thank you.
നമ്മൾ മലയാളിക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വം. ഇന്ത്യയിൽ മലയാളി എന്നുള്ള പേരിൽ, സംഗീതജ്ഞൻ എന്നുള്ള പേരിൽ എവിടെ ചെന്നാലും നമ്മൾ അദ്ദേഹത്തിൻ്റെ പേര് കേട്ട് സന്തോഷിക്കാറുണ്ട്. ഗോവിന്ദ് വസന്ത ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇതിൽ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. എല്ലായിടത്തു നിന്നും കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട നമ്മുടെ ഗോവിന്ദ് വസന്ത.
സംസാരിക്കുന്നതിന് മുമ്പ്
അല്ല, എല്ലാവരും ഞെട്ടിയിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഇത്രയും കോൺടാക്ട് ഉണ്ടായിരുന്നിട്ട് ഗോവിന്ദ് സ്ക്രീനിൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. പക്ഷേ ഇത് ആദ്യമായിട്ട് സ്ക്രീനിൽ വന്നിരിക്കുന്നു. അത് പ്രേക്ഷകർ കാണട്ടെ എന്താണ് ചെയ്തിരിക്കുന്നത്. അതും വളരെ നീറ്റ് പെർഫോമൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു മനസ്സ് നേരത്തെ ഉണ്ടായിരുന്നു. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അഭിനയിക്കണം എന്നുള്ളത്?
ഇല്ല, അഭിനയിക്കണം എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ. അങ്ങനെ കോണ്ടാക്റ്റിൻ്റെ, ഹലോ ഹലോ, വയർലെസ് കട്ടാവുന്നതാന്ന് തോന്നുന്നേ. ഹലോ ഹലോ, അങ്ങനെ ഒരു കോണ്ടാക്റ്റ് ബേസിൽ അഭിനയിച്ചതല്ല. എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ലാത്തതാണ്. മുഹാഷിന് വളരെ ക്ലോസ് ഫ്രണ്ടാണ് എൻ്റെ. അങ്ങനെ കൊണ്ട് മാത്രമാണ് പടത്തിലെ ഞാൻ ക്യാരക്ടർ എന്താണെന്ന് കേട്ട് അഭിനയിച്ചത്. അങ്ങനത്തെ ഒരു പരിപാടിയല്ല ഇത്. ഇത് ഒരു once in a blue moon പരിപാടിയാണ്. പിന്നെ പടത്തിൻ്റെ മ്യൂസിക് വളരെ മുമ്പ് തൊട്ടേ എനിക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റും പരിപാടികളൊക്കെ അറിയാമായിരുന്നു. ഞാനും മോഷൻ ഒരുപാട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളിത് തിയേറ്റർ ഫിലിമായിട്ട് തന്നെയാണ് ഇതിനെ തുടക്കം മുതലേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കഠിനത്തിൽ നിന്നും എൻറ്റയർലി ഓപ്പോസിറ്റായിട്ടുള്ള ഒരു മൂവി ലാംഗ്വേജാണ് ഇതിനകത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കഠിനത്തിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഇതിനെ കാണാൻ പറ്റില്ല. ഡയറക്ടർ സൈഡായാലും മ്യൂസിക് സൈഡായാലും ഒക്കെ വേറെയാണ്. പുതിയ പരിപാടികൾ കുറച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു സബ്ജക്റ്റാണ്, പക്ഷേ അതിനെ മ്യൂസിക്കലിയും അതിൻ്റെ ഉള്ളിലുള്ളൊരു വേൾഡ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് നമ്മൾ ഓവർ the top പരിപാടികൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് തിയേറ്ററിന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തതാണ്. അത് തിയേറ്ററിൽ കാണുമ്പോഴാണ് കുറേ കൂടി എഫക്റ്റീവ് ആവുക. ആൻഡ് പിന്നെ വേറൊരു സംഭവം വെച്ചാൽ ഇതിനകത്ത് എനിക്ക് ഒരുപാട് സിംഗേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് തോന്നുന്നത് എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സിംഗേഴ്സ് ഒരു സിനിമയിൽ പാടിയിരിക്കുന്നത് ഈ സിനിമയ്ക്കകത്താണ്. ഇതിനകത്ത് 10ഓളം പാട്ടുകളുണ്ട്. ശങ്കർ മാധവൻ, ചിത്ര ചേച്ചി, അങ്ങനെ ജാസി ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് പാടിയിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ I am very proud of this album. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരുപാട് ഈ പടത്തിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. കാസ്റ്റായാലും മ്യൂസിക്കായാലും ഒരുപാട് സിനിമ എന്താണെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഇതിനകത്ത് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കോൺട്രിബ്യൂഷൻസ് കൂടിയാണ് ഈ പടം വന്നിരിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകളുടെ സാക്രിഫൈസ് എന്ന് വെച്ചാൽ ഒരുപാട് പേരെ കുറേ സീനുകൾ കട്ടായി പോയിട്ടുണ്ട്. ഒരുപാട് പേര് എഴുതിയ ലിറിക്സ് കട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വേണ്ടാന്നൊക്കെ ഉണ്ടെന്നുണ്ട് നമുക്ക്. പക്ഷെ അതൊക്കെ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് കൂടെയുള്ളത് കൊണ്ട് നടന്നൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. എല്ലാ നല്ല സിനിമകൾക്കൊരു ചാൻസ് കൊടുക്കണം. Thank you.
അപ്പോൾ ഒരു കാര്യം ഗോവിന്ദിനോട് ചോദിക്കാനുള്ളത്, പലപ്പോഴും ഇപ്പൊ സംഗീത മേഖലയിൽ ഇത്രയും പ്രഗത്ഭനായി നിന്ന് ഇന്ത്യ തന്നെ അറിയപ്പെടുന്നു, ലോകം തന്നെ അറിയപ്പെടുന്നു. പക്ഷേ ഇതിനകത്ത് അഭിനയത്തിലേക്ക് വരുമ്പോഴേക്കും ആ ഒരു ചെറിയൊരു പാളിച്ച വന്നാൽ പലയിടത്തു നിന്നും വരും. അപ്പം ഈ ഒരു അഭിനയ മേഖലയിലേക്ക് ഇറങ്ങാൻ നേരത്ത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആരായിരുന്നു പ്രചോദനം?
തോമസ് ഷെൽബി, ഞാൻ ഒരു big fan of Thomas Shelby. അതായത് നമുക്ക് ക്യാരക്ടറിൻ്റെ ഒരു ചെറിയൊരു നരേഷൻ അതുപോലെ തന്നതാണ്. പക്ഷേ എനിക്ക് ടെൻഷനൊന്നുമില്ല, because ഇത് എൻ്റെ ജോലിയല്ല, എന്നെ ജോലിയെ ബാധിക്കാനേ പോകുന്നില്ല. അപ്പം എനിക്കങ്ങനെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്, പിന്നെ ഒരു പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാവുമല്ലോ, അതുണ്ടായിരുന്നു. വേറെ പിന്നെ ധ്യാൻ ചേട്ടൻ്റെ ഓപ്പോസിറ്റായിരുന്നു. ചിരിക്കാതിരിക്കാൻ മാത്രമായിരുന്നു ഞാൻ ചെയ്യേണ്ട ഒരു പരിപാടി, അത് ഞാൻ ചെയ്തു.
മുഹസിൻ, ഈ ഒരു ചിത്രം ആദ്യം പ്ലാൻ ചെയ്തിരുന്നപ്പോൾ ധ്യാനും ലുക്മാനും തന്നെയായിരുന്നോ മനസ്സിൽ?
ഇല്ല, ലുക്കും ഉണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് ഡിസ്കഷൻസിന് ശേഷമാണ് ധ്യാനിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാനിൻ്റെ ഫേസസ് നമ്മൾ എപ്പോൾ കാണുമ്പോഴും ധ്യാൻ എപ്പോഴും ഒരു ക്യൂട്ട് ഫേസ് ഉണ്ട്, നമ്മളൊക്കെ കയ്യിലെടുക്കാവുന്ന ഒരു ധ്യാനുണ്ട്. പക്ഷേ അറ്റ് the same time അയാളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു ക്രൂക്കഡ് ഫേസും ഉണ്ട്. ആ ഫേസായിരുന്നു എനിക്ക് സത്യത്തിൽ വേണ്ടിയിരുന്നത്. അതാ ധ്യാനിലേക്ക് എത്താനുണ്ടായിട്ടുള്ള റീസൺ.
കഠിന കഠോരമേ അണ്ടകടാഹത്തിന് ശേഷം വീണ്ടും ഗോവിന്ദ് വസന്ത. അപ്പം ഇദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുമുണ്ട് നമ്മുടെ ഈ പടത്തിൽ. എന്താണ് അദ്ദേഹത്തിന് അഭിനയിപ്പിക്കാനുള്ള ഒരു പ്രചോദനം?
ആക്ച്വലി ഗോവിന്ദാണ് എൻ്റെ സോൾമേറ്റ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഒരു ഡയറക്ടർ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ എഡിറ്റർ ഒരു വലിയ ഫാക്ടറാണ്, മ്യൂസിക് ഡയറക്ടർ ഒരു വലിയ ഫാക്ടറാണ്, ആൻഡ് ക്യാമറമാൻ. ഡയറക്ടറുടെ കണ്ണാണ് യഥാർത്ഥത്തിൽ ക്യാമറമാൻ. സെക്കൻഡ് ഡയറക്ടർ ഓഫ് ഫിലിമാണ് ഞാൻ വിശ്വസിക്കുന്ന പ്രകാരം എഡിറ്റർ. പിന്നെ വരുന്നത് മ്യൂസിക്. മ്യൂസിക് എപ്പോഴും ലൈഫ് കൊടുക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഗതിക്ക് അല്ലെങ്കിൽ നമ്മൾ മോൾഡ് ചെയ്യുന്ന ഒരു രൂപത്തിന് ലൈഫാണ് യഥാർത്ഥത്തിൽ മ്യൂസിക് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന് പറഞ്ഞ പടം യഥാർത്ഥത്തിൽ ഗോവിന്ദ് ജീവൻ കൊടുത്തിട്ടുള്ള സിനിമയാണ്. ഗോവിന്ദിൻ്റെ ജീവൻ അതിൽ കൃത്യമായിട്ട് നമുക്ക് ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അത്രമാത്രം ഇൻറ്റൻസോട് കൂടിയിട്ടാണ് ഗോവിന്ദ് അത് ചെയ്തു വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വരുന്ന സമയത്തും എനിക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല ഗോവിന്ദ്. കാരണം എപ്പോഴും ഞാൻ ചിന്തിക്കുന്നതും ഗോവിന്ദ് ചിന്തിക്കുന്നതും ഒരേപോലെ ആയി വരാറുണ്ട് പലപ്പോഴും എന്നുള്ളതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി, അല്ലെങ്കിൽ ഒരു ഇൻറ്റിമസി അങ്ങനെയാണ് വർക്കൗട്ടായിട്ടുള്ളത്. ഗോവിന്ദിനെ അഭിനയിപ്പിക്കണം എന്നുള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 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 കാമിയോ അപ്പിയറൻസ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ അപ്പിയറൻസിലാണ് ആ ക്യാരക്ടർ വരുന്നത്. അപ്പോൾ അതിനാര് വേണം നമുക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഗെറ്റപ്പുള്ളൊരു മനുഷ്യനായിരിക്കണം, പക്ഷേ സ്റ്റാർഡം ഉണ്ടാവാൻ പാടില്ല. സ്റ്റാർഡം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കുറച്ചും കൂടെ സംഗതികൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അല്ലാത്തൊരാൾ എന്നാൽ ഫ്രെയിമിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു പവർഫുള്ളായിട്ടുള്ള ഒരു സ്പെഷ്യൽ അപ്പിയറൻസ് ഉണ്ടാവണമെന്ന് തോന്നിയ സമയത്താണ് ഗോവിന്ദിലേക്ക് പതുക്കെ ഡൈവേർട്ടായിട്ട് ചർച്ച വന്നതും ഗോവിന്ദിനെ നമ്മൾ കണക്ട് ചെയ്യുന്നു. ഗോവിന്ദിനെ കണക്ട് ചെയ്യുമ്പം സ്വതവേ മടിയനായിട്ടുള്ള മനുഷ്യൻ എന്താണോ പറയാനുള്ളത് ഇല്ല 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 ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല പൊട്ടൻഷ്യൽ ഉണ്ട് അഭിനയിക്കാൻ, പക്ഷേ മടിയാണ്, വരില്ല, അയാളുടെ പണി അതല്ല എന്നാണ് അയാൾ പറയാറുള്ളത്. പിന്നെ എനിക്കുള്ള സംഗതി എന്താ വെച്ചാൽ ആ ക്യാരക്ടറിനെ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര പീക്കി ബ്ലൈൻഡേഴ്സ് ഫാനാണ്, ഗോവിന്ദും പീക്കി ബ്ലൈൻഡേഴ്സ് ഫാനാണ്. തോമസ് ഷെൽബിയാണ് അയാളുടെയും എന്റെയൊക്കെ ഒരു മോഡ്. അപ്പോൾ അത് തന്നെയായിരുന്നു ആ ക്യാരക്ടറിൻ്റെ റെഫറൻസും. അപ്പോൾ ഞാനത് വളരെ നൈസായിട്ട് ഗോവിന്ദിൻ്റെ വൈഫ് രഞ്ജുവിനോട് അവതരിപ്പിക്കുകയും ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽ ബ്രീഫിംഗ് ഒക്കെ കൊടുക്കുകയും ചെയ്തതോട് കൂടിയിട്ട് രഞ്ജു എക്സൈറ്റഡ് ആവുന്നു. രഞ്ജു ആണ് അന്ന് രഞ്ജു പ്രഗ്നൻ്റാണ്. അപ്പോൾ അന്ന് രഞ്ജു ഗോവിന്ദിൻ്റെ അടുത്ത് പ്രഗ്നൻസി വിഷായിട്ടാണ് ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതോട് പിന്നെ ഗോവിന്ദിന് വേറൊന്നും ചെയ്യാനില്ല, അയാൾ വരുന്നു, അഭിനയിക്കുന്നു.
നിങ്ങൾ ഓരോരുത്തരും ഗോവിന്ദിൻ്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരിക്കും. അദ്ദേഹം തിയേറ്ററിൽ വന്നിട്ട് പോലും ഇറങ്ങി ഓടിയ ആളാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കാം. അതിനു മുമ്പ്